വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ.പി നസീമ സൗത്ത് അന്നാര വാർഡ് 31-ൽ മത്സരിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന വാർഡ് കമ്മിറ്റിയിലാണ് ഐക്യകണ്ഠേന തീരുമാനമായത്. 2 ദിവസം കഴിഞ്ഞ് ചേരുന്ന പ്രവർത്തക സമിതിയിൽ അന്തിമ തീരുമാനമുണ്ടായേക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭയുടെ അധ്യക്ഷ എ.പി നസീമ സൗത്ത് അന്നാര വാർഡ് 31-ൽ മത്സരിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന വാർഡ് കമ്മിറ്റിയിലാണ് ഐക്യകണ്ഠേന തീരുമാനമായത്. 2 ദിവസം കഴിഞ്ഞ് ചേരുന്ന പ്രവർത്തക സമിതിയിൽ അന്തിമ തീരുമാനമുണ്ടായേക്കും. തിരൂർ നഗരസഭയിൽ ആകെയുള്ള 40 സീറ്റിൽ മുസ്ലിം ലീഗ് 26 സീറ്റിൽ മത്സരിക്കും. ഒരു സീറ്റ് വെൽഫെയർ പാർട്ടിക്ക് നൽകും. 13 സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുക. ഡിസിസി ജനറൽ സെക്രട്ടറി അടക്കം ഇത്തവണ മത്സരരംഗത്തുണ്ട്. മുസ്ലിം ലീഗിൽ യുവാക്കളും പുതുമുഖങ്ങളുമാണ് ഏറെ മത്സരരംഗത്തുള്ളത്. വെട്ടം ന്യൂസ്, തിരൂർ.